Hello guys, welcome back to my YouTube channel. പിടി പിടിക്കണം ഗൈസ്. ഉള്ളൊരു വിഷയമാണ് എക്കണോമിക്സ്. എത്തും പിടിയില്ല, എവിടെ തുടങ്ങണമെന്നൊരു പിടിയും കിട്ടുന്നില്ല. അപ്പം ഇനി കുറച്ച് നോട്ട്സ് എഴുതാം ഗൈസ്. ഓക്കെ, ഞാൻ പോയി ഇവിടെ നോട്ട്സ് എന്റെ അളവിൽ അയ്യോ കൂടിപ്പോയെന്ന് തോന്നുന്നു. Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഒരു half day half day day in my ലൈഫാണ്. ഒരു ഹാഫ് ഡേ ഒരു മിനി വ്ളോഗാണ് ഗൈസ്. അപ്പോൾ നമുക്കെന്നാൽ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഉച്ചയായിരിക്കുന്നു, ഹാഫ് ഡേ വ്ളോഗല്ലേ. അപ്പോൾ ഉച്ചയായതുകൊണ്ട് നമുക്ക് നേരെ ഒന്ന് ഫുഡടി പരിപാടിയിലേക്ക് കിടക്കാം ഗൈസ്. ഗൈസ്, അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാനായിട്ടൊരു അടിപൊളി ഊണാണ്. ഒരു ചെറിയൊരു ഊണാണ്. മീൻകറി, ഒരു എന്തോ ഓറഞ്ച് കളറിലെ കറിയാണ് ഗൈസ്, എനിക്കറിയത്തില്ല. മീൻകറി, പിന്നെന്താ പച്ച കളറിലെ പയർ, I think ആ ബീൻസ്, അച്ചിങ്ങ അച്ചിങ്ങ പയർ അച്ചിങ്ങ പയർ മെഴുക്ക് പുരട്ടിയതും പിന്നെ കുറച്ച് ഉണക്കമീൻ വറുത്തതും. അധികം ഉണക്കമീൻ വറുത്തത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ ഇച്ചിരി എടുത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഞങ്ങളുടെ ഫുഡിലേക്ക് അങ്ങ് കിടക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഊണൊക്കെ എടുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല നാടൻ ഊണ്, മീൻകറി, പിന്നെന്താ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയത്, ഉണക്കമീൻ ഫ്രൈ അല്ലെങ്കിൽ റോസ്റ്റൊക്കെ ചെയ്തത്. കുറച്ച് നേരത്തെ ഒരു കോൾ എനിക്ക് വന്നു, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി ഗൈസ്. ഫ്രണ്ട് വിളിച്ച്. അപ്പം എൻ്റെ ഫ്രണ്ടിനെ ഞാൻ നിങ്ങളെ വഴിയെ പരിചയപ്പെടുത്താം ഗൈസ്. നമുക്ക് ഊണൊന്ന് ട്രൈ ചെയ്യാം. കുറച്ച് മീൻകറി, നമ്മുടെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയത്, പിന്നെന്താ നമ്മുടെ ഉണക്കമീൻ ഫ്രൈ, ഡ്രൈ ഫിഷ് എന്നും പറയാം. ഇതെടുത്തൊരു പിടി പിടിക്കണം ഗൈസ്. അടിപൊളിയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഫുഡിൻ്റെ അത്ര നമ്മൾ പുറത്ത് പോയി കഴിക്കുമ്പോൾ അത്ര ഒരു ഫീല് കിട്ടൂല. വീട്ടിലുണ്ടാക്കുന്ന ഫുഡൊരു ഒരു പ്രത്യേക ടേസ്റ്റാണ് ഗൈസ്. ഇപ്പോൾ എന്തായാലും കുഞ്ഞ് കുറേ സമയം പോവും, ബാക്കി വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഞാനിത് കഴിച്ചിട്ട് വന്നിട്ട് ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ ഗൈസ്, ഫുഡൊക്കെ കഴിച്ച് ഒരു ഇതായി ക്ഷീണമായി ഗൈസ്. നല്ല ലാവിഷുള്ള ഫുഡൊക്കെ ആയിരുന്നു. ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. എന്താ കോളേജിലോട്ടൊക്കെയുള്ള നോട്ട്സൊക്കെ എഴുതണം, അങ്ങനെ കുറച്ച് പരിപാടി. അതിനു മുമ്പ് കുറച്ച് റെസ്റ്റൊക്കെ എടുക്കണ്ടേ, കുറച്ചൊന്ന് ചില്ലൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഇനി നമുക്കൊരു മൂവി കണ്ടാലോ?
സോറി. സാരമില്ല, ഉണ്ട ചോറിന് ഒരല്പം നന്ദി കാണിച്ചു പോയി.
ഗൈസ്, അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. എന്താ, കുറച്ച് നോട്ട്സൊക്കെ എഴുതണം. എക്കണോമിക്സ് കോളേജിലോട്ടുള്ള കുറച്ച് നോട്ട്സ് ഒക്കെ എഴുതണം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ. എക്കണോമിക്സ് ആണ് വിഷയം, ടഫ്. എനിക്ക് ഏറ്റവും കൺഫ്യൂഷൻ ഉള്ളൊരു വിഷയമാണ് എക്കണോമിക്സ്. എത്തും പിടിയില്ല, എവിടുന്ന് തുടങ്ങണമെന്നൊരു പിടിയും കിട്ടുന്നില്ല. അപ്പം ഇനി കുറച്ച് നോട്ട്സ് എഴുതാം ഗൈസ്. ഓക്കെ, നശിപ്പ് വേന ഗൈസ്, മറന്നുപോയി, നിബ് ഇല്ല. ഏറ്റവും എനിക്ക് കൺഫ്യൂഷൻ ഒന്നും തലയിൽ കയറാത്തൊരു വിഷയമാണ് എക്കണോമിക്സ്. ഞാൻ മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ പഠിക്കുന്നുണ്ട്, എന്നാലും ഒരു കാര്യമില്ല, കയറുന്നില്ല, ഇത്ര തന്നെ. കുറേ ഉണ്ട് ഗൈസ്, എഴുതിയിട്ട് അടുത്ത പരിപാടി എന്താന്ന് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കൊരു ഒരു മണിക്കൂർ എന്നൊക്കെ പറയാം, ഒരു മണിക്കൂറത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം എൻ്റെ നോട്ട്സ് ഇവിടെ എല്ലാം പഴയതാണല്ലോ, എഴുതി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. തൊട്ട് മുമ്പ് എനിക്കൊരു കൊറിയറൊക്കെ വന്നു, അതൊക്കെ വാങ്ങിക്കാൻ പോയി. അവിടെ നോട്ട്സ് അത്ര കൂടുതലൊന്നുമില്ല, കുറേയൊക്കെ എഴുതി ഗൈസ്, കണ്ടോ കണ്ടോ കുറേ എഴുതി. ഇനിയിപ്പോൾ ടീ ടൈമായി. എന്താ, കുറച്ച് സ്നാക്സ് കഴിക്കണം. നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കാം. നമുക്ക് ചായ ഉണ്ടാക്കുന്നൊന്ന് കണ്ടാലോ? ഓക്കെ ഗൈസ്, ഇപ്പം നമ്മുടെ എന്താ ചായ ചായയുടെ വെള്ളം തിളച്ചൊക്കെ വരുന്നു. എൻ്റെ അമ്മച്ചേൻ്റെ ഫോൺ ചൂട് കയറുന്നു ഗൈസ്. ആ ഫോൺ കുഴപ്പമൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു, എന്നാലും നമുക്ക് നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇടാം, ഷുഗർ. വലിയ അളവൊന്നും ഇല്ല, എന്നാലും എൻ്റെ അളവിൽ അയ്യോ കൂടിപ്പോയെന്ന് തോന്നുന്നു, എന്നാലും കുഴപ്പമില്ല. ചായയും വന്നു, പിന്നെ ഒരു സ്നാക്ക് മിക്സർ. ഇത് കഴിച്ചിട്ടിനി അടുത്ത പരിപാടി ഗൈസ്. അപ്പോൾ രാത്രി ആയില്ല, ആറരയൊക്കെ ആയി. കുറച്ച് എന്റേതായ കുറച്ച് ഫാഷൻ പണികളൊക്കെ ചെയ്തു.
നെയിൽ പോളിഷ് ഇട്ടു, നെയിലൊക്കെ സെറ്റാക്കി ഷേപ്പൊക്കെ ചെയ്ത് എങ്ങനെയുണ്ട് ഗൈസ്? വള വള അമ്മയുടേതാണ്, അടിച്ചു മാറ്റിയ വളയാണ് ഗൈസ്. കൊള്ളാമോ? എനിക്കിഷ്ടപ്പെട്ടു. അമ്മയുടെ നിന്ന് അടിച്ചു മാറ്റി. ഇനി അമ്മയുടെ നിന്ന് കുറേ ചീത്തയൊക്കെ കേൾക്കണം. അമ്മ അറിയാതെ എടുത്ത് നൈസായിട്ട് അടിച്ചു മാറ്റിയതാണ്. ഇതൊരു skin colour type nail polish. ഇതും വേറെ ആരുടെയാണ്, എന്റെതല്ല, എൻ്റെ ആൻറ്റിയുടെ. ഇനി ഇത് തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കണം. എവിടെ എവിടെ കൊണ്ടുവന്നില്ല. ആ അതേ ഗൈസ്, എൻ്റെ പേരൊക്കെ എന്തോന്ന്, ഗ്ലോറി. നല്ല ഷെയ്ഡ്, കൊള്ളാം. ഇനി ഇത് കൊണ്ട് തിരിച്ചു കൊടുക്കണം. കൊടുത്തിട്ട് വരാം ഗൈസ്. ബൈ ഗൈസ്. അപ്പോൾ രാത്രി കഴിക്കാൻ ഉച്ചക്കത്തെ ഫുഡ് തന്നെയാണ് ചോറ്, കറി, രണ്ട് കറി, അച്ചിങ്ങ മെഴുക്കുവരട്ടിയത്, പിന്നൊരു സ്പെഷ്യൽ മുളക് ചമ്മന്തി, ഇതൊക്കെയാണ്. അപ്പോൾ ഇനി കഴിച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം ഗൈസ്. ഗൈസ് അപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുമ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ചോറൊക്കെ കഴിച്ചല്ലോ, അപ്പോൾ ഇനി എന്തെങ്കിലും മധുരമൊക്കെ ആകണ്ടേ. അതിന് വേണ്ടി നമ്മൾ പാലിൽ കുറച്ച് പിസ്തയുടെ ഫ്ലേവറൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കളറും ഫ്ലേവറും ഉണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാരയ്ക്ക് നമ്മൾ ഷേക്ക് പിസ്ത മിൽക്ക് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. റോസ് മിൽക്ക് എന്നൊക്കെ പറയത്തില്ല, അതുപോലെ പിസ്ത മിൽക്ക്. ആ പിന്നെ അത് കുടിക്കാം ഇവിടെ. അപ്പോൾ ഗൈസ് കുടിച്ചുകൊണ്ടേ ഇരിക്കുന്നു ഞാൻ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു half day in my life. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, അയ്യോ അതിന് മുമ്പ് എന്താ പറയാനുണ്ടല്ലോ, ആ ഇനിയിപ്പോൾ എന്തായാലും ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് പോയി കിടന്ന് ഉറങ്ങണം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക ചെയ്യുക ഗൈസ്. Okay, bye.